എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് അളവൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പഠിക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിൽ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള നൈറ്റിയും അതുപോലെ കുർത്തി, പാൻറ് ഇതൊക്കെ നമ്മൾ ഒരു അളവ് ഡ്രസ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് പഠിക്കേണ്ടത് എന്താ, എങ്ങനെയാണ് നമ്മളുടെ ബോഡിയിൽ നിന്ന് അളവ് എടുക്കേണ്ടത്. ഈ ഒരു മെത്തേഡ് പഠിച്ചാൽ മാത്രമേ നമ്മൾക്ക് എല്ലാത്തരം പാറ്റേണും എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ കേട്ടോ. അപ്പൊ ദേ ഞാൻ ഇന്ന് ഈ ഒരു ഡമ്മിയിൽ നിന്നാണ് അളവെടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ അളവ് ഡമ്മിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളുടെ ബോഡിയിൽ നിന്ന് എടുക്കാതെ നമ്മളുടെ ഒരു ഡ്രസ്സിൽ നിന്ന് എടുത്ത് പഠിച്ചാൽ പോരെ, അതല്ലേ കുറച്ചുകൂടി സൗകര്യം നമ്മൾ വിചാരിക്കും. നമ്മൾ അങ്ങനെ ഫസ്റ്റ് പഠിക്കാത്തത് എന്താണെന്നറിയോ? നമ്മുടെ ബോഡിയിൽ നിന്ന് എടുത്ത് പഠിക്കുവാണെങ്കിൽ നമ്മൾക്കുള്ള ആ വണ്ണമൊക്കെ അനുസരിച്ച് നമ്മൾക്കിതെല്ലാം പഠിച്ചു പോവാം. പക്ഷെ ഒരു അളവ് ഡ്രസ്സാണെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് ചില ഭാഗങ്ങൾ ടൈറ്റ് ആയിരിക്കാം, ലൂസ് ആയിരിക്കാം, അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ വരുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അളവ് ഡ്രസ്സിൽ നിന്ന് എടുത്ത് പഠിക്കാതെ നമ്മൾ നമ്മളുടെ സ്വന്തം ബോഡിയിൽ നിന്ന് എടുത്ത് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോൾ പഠിച്ചാലും ആദ്യം പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് ബോഡി മെഷർമെന്റ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ വേറെ വക ഒരു കാര്യങ്ങളും വേണ്ട. ഒന്ന് നമ്മളുടെ ബോഡി ഒന്നെങ്കിൽ സ്വയം എടുക്കുക, ഇല്ലെങ്കിൽ മക്കളുടെയോ ആരുടെയെങ്കിലും ഒന്നെടുത്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് എന്താ, ദാ ഈ ഒരു തയ്യൽ ടേപ്പാണ് പിന്നെ വേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ അളവെടുത്ത് പഠിക്കുമ്പോണ്ടല്ലോ നമ്മളുടെ ബോഡിയിൽ നിന്ന് തന്നെ എടുത്ത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറൊന്നും കൊണ്ടല്ല, നമ്മളെപ്പോഴും തയ്ച്ച് പഠിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടിയായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേണം മക്കൾക്കോ ഇല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആർക്കോ പുറത്തോ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളാണ് നമ്മളുടെ ഒരു ഇൻസ്പിറേഷൻ. ഓക്കെ, അപ്പൊ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബുക്കും പേനയും ഇല്ലെങ്കിൽ ഒരു പേപ്പറോ പേനയോ അടുത്ത് എടുത്ത് വെച്ചിട്ട് വേണം എല്ലാ അളവുകളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ അളവ് നമ്മൾക്ക് ഒന്നും കൂടി പരിചയമാവണമെങ്കിൽ രണ്ട് മൂന്ന് തവണ കട്ടിങ് കഴിയണം. എന്നാൽ മാത്രമേ എല്ലാ അളവുകളും നമ്മൾക്ക് ബൈഹാർട്ട് ആവുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കൊല്ലങ്ങളായിട്ട് ഞാൻ തന്നെ എൻ്റെ സ്വയം സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ അളവ് എനിക്ക് എല്ലാ അളവുകളും കാണാപ്പാടായിട്ട് അറിയാം. പ്രത്യേകമായിട്ട് ഇനിയൊരു പേപ്പറിലോ പേന ബുക്കിലോ എടുത്ത് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്നവരല്ലേ, അപ്പം നിങ്ങളുടെ അളവിലൊക്കെ കുറച്ച് കൺഫ്യൂഷൻ വരും. അപ്പം എന്താ ചെയ്യുക, നമ്മളൊരു പേപ്പറിലോ ഇല്ലെങ്കിൽ ഒരു ബുക്കിലോ എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്ത് വെച്ചേക്കാം. നമ്മളുടെ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പേര് ഒന്ന് എഴുതുന്ന നല്ലതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ അളവിൽ ചെയ്യുമ്പോൾ ഈ അളവുകൾ തമ്മിൽ മാറിപ്പോവരുത്. അപ്പൊ നമ്മളുടെ പേരും കൂടെ ഒന്ന് മുകളിൽ എഴുതി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യത്തെ അളവിലേക്ക് പോകാം. അപ്പൊ ഞാനപ്പോ ഇതിൽ നിന്ന് എന്തെല്ലാം അളവുകൾ എവിടേക്ക് വരുമെന്ന് ചെറിയ ഒരു എക്സ്പ്ലനേഷൻ ഇപ്പോൾ തരാം. എന്നിട്ട് നമ്മൾക്കിത് ഡീറ്റെയിൽസ് ആയിട്ട് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എടുക്കുന്നതൊക്കെ ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ.
ആദ്യമേ വരുന്ന അളവ്, ഫസ്റ്റ് അളവ് എന്ന് പറയുന്നത് ലെങ്ത് ആണ്. അതിൽ നമ്മൾക്ക് ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം ഒരു ഡ്രസ്സിന്റെ പാറ്റേൺ ഏതാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിന് ആദ്യം മാർക്ക് ചെയ്യേണ്ടത് ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ ലെങ്ത് എടുക്കേണ്ടത് എപ്പോഴും, ഇപ്പൊ ഞാനിപ്പോൾ ഇതിൽ അതിൻ്റെ കൈ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് നമ്മളുടെ ഷോൾഡർ. ഈ ഒരു ഷോൾഡറിൽ നിന്ന് താഴത്തേക്കാണ് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ ലെങ്ത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന്? നല്ല വിവരിച്ച് പറയുന്നുണ്ട്. ഇത് ആദ്യത്തെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. പിന്നെ അടുത്ത വരുന്ന അളവാണ് ഷോൾഡർ. ഷോൾഡർ എന്ന് പറയുമ്പോൾ അതെ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ ഈ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നത്. അതും ബാക്കിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ആം ഹോൾ. അപ്പോൾ ഞാൻ ഈ എല്ലാ അളവുകളും എന്താ പറയുക, നമ്മൾ കട്ടിങ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഫോർമാറ്റിലാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം അളവും നമ്മൾ ആ ഒരു രീതിക്ക് എടുത്ത് പഠിച്ച് എടുത്ത് എഴുതുവാണെങ്കിൽ കട്ടിങ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലെങ്ത് എടുത്തു, പിന്നെ പോയിട്ട് നമ്മൾ എന്താ പറയുക ഷോൾഡർ എടുക്കാതെ സ്ലീവോ അല്ലെങ്കിൽ നെക്കോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കട്ടിങ് ഫോർമാറ്റിൽ നമ്മൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ തന്നെ പോകുന്നത്. ഫസ്റ്റ് ലെങ്ത്, നെക്സ്റ്റ് ഷോൾഡർ, അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വരുന്നതാണ് ആം ഹോൾ ലെങ്ത്, അതായത് കൈക്കുഴി ഇറക്കം. കൈക്കുഴി ഇറക്കം ഏത് ഭാഗത്തുനിന്ന്, ഒന്നെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ ഇപ്പുറത്തുനിന്ന് എടുക്കാം. അത് ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും എടുക്കാം. കൈക്കുഴി ലെങ്ത് വരുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ ടേപ്പ് വെക്കും. അതായത് ഈ ഷോൾഡറിൽ ടേപ്പ് വെച്ചിട്ട് നേരെ നമ്മളുടെ ആ ഒരു കക്ഷത്തിന്റെ ഭാഗമില്ലേ, ഈ ഒരു ഭാഗം വരെയുള്ള ലെങ്ത് ആണ് കൈക്കുഴി ഇറക്കം എന്ന് പറയുന്നത്. ഓക്കെ, കൈക്കുഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ളത് ചെസ്റ്റാണ്. ചെസ്റ്റ് എന്ന് പറയുമ്പോൾ അതെ ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ, അതായത് നമ്മളുടെ ബസ്റ്റിന്റെ ഈ ഒരു മാർക്കാണ് ചെസ്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഒരു ചെറിയൊരു കാര്യം പറയുവാണ്, നമ്മൾ കുറേ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഏതാണ്ട് ഒരു ഐഡിയയൊക്കെ വരുമ്പോൾ കുറച്ച് വണ്ണം ഉള്ളവർക്ക് ചെസ്റ്റ് ഇങ്ങനെ ആയിരിക്കില്ല എടുക്കേണ്ടത്. നമ്മൾ എടുക്കുന്നു എടുക്കുമ്പോൾ മുകളിൽ നിന്നും താഴെ നിന്നും എടുക്കും കേട്ടോ. രണ്ട് അളവ് ചെസ്റ്റിന്റെ ഭാഗത്തുണ്ടാവും. വണ്ണം ഉള്ളതെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറച്ച് സൈസ് നമ്മൾക്ക് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ബസ്റ്റ് റൗണ്ടും കൂടെ എടുക്കും കേട്ടോ. രണ്ടളവുകൾ അവിടെ എടുത്താലേ കറക്റ്റ് അത് നല്ല ഒതുങ്ങി ആ ഒരു ഡ്രസ്സിൽ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ എന്താ പിന്നെ വരുന്നത് വേസ്റ്റ് ലെങ്ത് അല്ലെങ്കിൽ ഷേപ്പ് ലെങ്ത് എന്ന് പറയാം. ഞാൻ കൂടുതലും വേസ്റ്റിനെ ഷേപ്പ് എന്നാണ് വീഡിയോകളിൽ പറയാറുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷേപ്പ് ലെങ്ത് എന്ന് പറയുന്നത് ഇതാ ഈ ഭാഗം മുതൽ താഴത്തേക്കുള്ളതാണ്. ഏതാണ്ട് ഈ ഒരു ഭാഗം വരെയാണ് ഷേപ്പ് ലെങ്ത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഷേപ്പ് റൗണ്ട്, ചുറ്റു ചുറ്റിനും ഇങ്ങനെ നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഷേപ്പ് റൗണ്ട് അല്ലെങ്കിൽ വേസ്റ്റ് റൗണ്ട് എടുക്കും. ചെസ്റ്റും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, റൗണ്ട് ആയിട്ടാണ് ചെസ്റ്റ് എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്ലിറ്റ് ലെങ്ത്, അതായത് നമ്മുടെ ഹിപ്പിന്റെ ലെങ്ത്, ഇടുപ്പിന്റെ ഭാഗമില്ലേ, അവിടുത്തെ ലെങ്ത് എടുക്കും, ഇവിടത്തെ റൗണ്ടും എടുക്കും.
ഇനി വരുന്നത് ബോട്ടം റൗണ്ട്. ബോട്ടം റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് സാധാരണ എല്ലാ വീഡിയോകളിലും നമ്മൾക്കത് ആവശ്യമില്ല. എന്നാലും ഫ്ലെയർ, ഈ താഴത്തെ ഫ്ലെയർ ആണ് നമ്മൾ ബോട്ടം റൗണ്ടായിട്ട് പറയുന്നത്. ഇപ്പോൾ സ്ലിറ്റിനൊക്കെ നമ്മൾ സ്ലിറ്റിന്റെ വീതിയൊക്കെ മാർക്ക് ചെയ്യുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് ഈ ബോട്ടം റൗണ്ടിന്റെ വിഡ്ത്തൊക്കെ എടുക്കാം. പിന്നെ അടുത്തത് വരുന്നതാണ്, ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ നെക്കിലേക്കാണ് പോവേണ്ടത്. ലാസ്റ്റ് നമ്മൾ സ്ലീവ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കട്ട് ചെയ്യുമ്പോഴും അങ്ങനെയാണ്, നമ്മൾ ആദ്യമേ പോയൊന്നും സ്ലീവ് കട്ട് ചെയ്യില്ല. നമ്മൾ ഈ ഒരു പോർഷൻ എല്ലാം കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ക്ലോത്തിൽ നിന്നാണ് സ്ലീവ് കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിന്റെ ലെങ്ത്, ഫ്രണ്ട് നെക്ക് ദാ ഇവിടെ നിന്ന് താഴത്തേക്കുള്ള നെക്ക് ഫ്രണ്ട് നെക്ക് ലെങ്ത് എടുക്കും. ബാക്ക് നെക്ക് ബാക്കിൽ നിന്ന് എത്ര ഇഞ്ചാണോ ലെങ്ത് വേണ്ടത് അത് നമ്മൾ എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്ലീവിന്റെ ലെങ്ത് അതറിയാലോ, ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്ലീവിന്റെ ലെങ്ത്, പിന്നെ സ്ലീവിന്റെ വണ്ണം, ഇവിടെ ഉണ്ടാവും ഒരു വണ്ണം, താഴെ ഉണ്ടാവും ഒരു വണ്ണം. പക്ഷെ ഇവിടുത്തെ വണ്ണം നമ്മൾക്ക് ബോഡിയിൽ നിന്ന് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഒരു ആം റൗണ്ട് വെച്ചിട്ട് നമ്മൾക്ക് സ്ലീവിന്റെ ആ ഒരു റൗണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഇനി ഇത് ഓരോന്നായിട്ട് നമ്മൾക്കൊന്ന് വിശദമായിട്ട് എങ്ങനെയാണ് ഒരു ബോഡി മെഷർമെന്റ്, ഇതിപ്പോ ഒരു നൈറ്റിക്ക് ചുരിദാറിനൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. ബ്ലൗസിന് വേറെ രീതിക്കാണ് നമ്മൾ ബോഡി മെഷർമെന്റ് ചെയ്യുന്നത്, പാൻറ്റിന് വേറെ മെത്തേഡിലാണ്. അങ്ങനെ ഓരോ പാറ്റേൺ അനുസരിച്ചിട്ട് നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ എല്ലാം ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ലെങ്ത് എങ്ങനെയാണ് ഒരു കുർത്തി തയ്ക്കാൻ അല്ലെങ്കിൽ ഒരു നൈറ്റി തയ്ക്കാൻ ഇതിനൊക്കെ എങ്ങനെയാണ് ലെങ്ത് എടുക്കേണ്ടതെന്ന് പറയാം. ടേപ്പ് എടുത്തോളുക. ടേപ്പ് എടുത്തിട്ട് ഇത് നമ്മളുടെ ഷോൾഡറിൽ വെച്ച് കൊടുക്കാം. ഷോൾഡർ അറിയാത്ത ആരും ഉണ്ടാവത്തില്ല. ദേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതങ്ങോട്ട് എടുക്കണം. ഇപ്പോഴത്തെ ഒരു കുർത്തി, അതായത് ഇപ്പോഴത്തെ കുർത്തിക്കൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ആണ്. പണ്ടൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേക്കെ നമ്മൾക്ക് മുട്ട് വരെ മാത്രം നമ്മൾ എന്ത് ഡ്രസ്സ് തയ്ച്ചാലും എന്ത് കുർത്തിയോ അല്ലെങ്കിൽ ചുരിദാറോ തയ്ച്ചാലും നമ്മൾ മുട്ട് വരെ കൊടുക്കത്തുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഫ്ലോർ ലെങ്ത് വരെയുള്ള കുർത്തികൾ നമ്മൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് എത്ര ഇഞ്ചാണോ ലെങ്ത് വേണ്ടത്. അപ്പൊ ദേ ഞാൻ ഷോൾഡറിൽ ഇതുപോലെ ഇങ്ങനെ ടേപ്പ് വെച്ച് കൊടുത്തു. എപ്പോഴും ലെങ്ത് എടുക്കുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് സ്വയമേ എടുക്കുമ്പോൾ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് കുനിയേണ്ടി വരും. കാരണം മുട്ട് കഴിഞ്ഞിട്ട് താഴത്തേക്ക് നമ്മൾക്ക് അങ്ങനെ നിവർന്നങ്ങോട്ട് നിന്ന് കറക്റ്റ് ലെങ്ത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ, ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് തന്നെ സ്വന്തമായിട്ട് എടുത്ത് ശീലിക്കണം. അപ്പൊ ഇങ്ങനെ ടേപ്പ് വെച്ച് കൊടുത്തു. ടേപ്പ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് താഴ്ത്തി, അതായത് ദാ കുറച്ചിങ്ങനെ താഴ്ത്തി ഒരു ഇരുപത് ഇഞ്ച് വരെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം.
ഇതാ ഇപ്പോൾ ടേപ്പിൽ ഞാനിപ്പോൾ ദേ ഇരുപത് ഇഞ്ച് വരെ, അതായത് ഇരുപത് ഇഞ്ച് വരെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഈ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തു. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കൈ മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഈ കൈ വീണ്ടും ഈ ഇരുപത് ഇഞ്ചിൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നേരെ ജസ്റ്റ് ഒന്ന് കുനിഞ്ഞിട്ട് നമ്മൾക്ക് എത്ര ഇഞ്ചാണോ താഴത്തേക്ക് ലെങ്ത് വേണ്ടത് അത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. വേണ്ട ലെങ്ത് താഴത്തേക്ക് അങ്ങോട്ട് മാർക്ക് ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് നമ്മളുടെ അളവ് കഴിഞ്ഞു. അപ്പോൾ ഒരു പേപ്പറിൽ ലെങ്ത് ഒരു ഹൈഫൺ ഇട്ടിട്ട് എത്ര ഇഞ്ചാണോ നിങ്ങൾ തയ്ക്കാൻ പോകുന്ന ഡ്രസ്സിന്, കുർത്തിക്കോ അല്ലെങ്കിൽ നൈറ്റിക്കോ എത്ര ഇഞ്ചാണോ വേണ്ടത് അതങ്ങോട്ട് എടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്തത് എന്താ പറഞ്ഞേ? ഷോൾഡർ. ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾക്ക് ഫ്രണ്ടിൽ നിന്ന് വേണ്ട, ബാക്കിൽ നിന്നാണ് ഷോൾഡർ എടുക്കേണ്ടത് കേട്ടോ. ഈ ഇങ്ങനത്തെ അളവിൻ്റെയൊക്കെ വീഡിയോയിൽ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളേ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്കിതിൽ വലിയ തമാശകളൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇതൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കുക, ഇതൊന്നും തമാശയല്ല. ഇത് കറക്റ്റ് എടുത്ത് പഠിച്ചാലേ നമ്മൾക്ക് തയ്ക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ് ഒക്കെ നമ്മൾക്ക് കിട്ടത്തുള്ളൂ. ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ മനസ്സ് അങ്ങോട്ട് മടുത്തു പോകും. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു തന്ന പോലെ തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പേരിപ്പോൾ വരും, അപ്പോൾ ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഇടണ്ടേ, അതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടണ്ടേ, അങ്ങനെ കൂട്ടണ്ടേ. ഇന്നത്തെ ക്ലാസ്സിൽ എന്താ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടത് അത് മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുക്കാം. ഇനി കട്ടിങ് വീഡിയോയിലായിരിക്കും തയ്യൽ തുമ്പ് കൂട്ടണോ കുറക്കണോ എന്ന് പറയാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ തെങ്ങിനെ പറ്റി പഠിപ്പിക്കുക. അപ്പോൾ തെങ്ങ് പഠിച്ചു, തെങ്ങിലെ തേങ്ങ, ഓല, വെള്ളക്ക അങ്ങനത്തെ എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഒരു എന്തെങ്കിലും സംശയം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ മാവിൽ എത്ര മാങ്ങ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? അത് പഠിപ്പിക്കുന്ന കാര്യങ്ങളെ പറ്റി ആയിരിക്കണം സംശയങ്ങൾ ചോദിക്കേണ്ടത്. ഒത്തിരി നമ്മുടെ ക്ലാസ്സിലെ സംശയം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരാറുണ്ട്. ഞാൻ പഠിപ്പിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ചേ ആയിരിക്കില്ല. കോളർ നെക്കിനെ ഇങ്ങനെ വെക്കാമോ അങ്ങനെ വെക്കാമോ, ഞാൻ അവിടെ ആ ഒരു വിഷയം പഠിപ്പിച്ചിട്ടേ ഇല്ല. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പറ്റി ചോദിക്കുവാണെങ്കിൽ നമ്മൾക്ക് സംശയം തീർത്തു പോവാം കേട്ടോ. അപ്പോൾ ആ തെങ്ങിൻ്റെയും മാവിൻ്റെയും കാര്യം ഒന്ന് ഓർത്താൽ മതി. ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു അളവിനെ പറ്റി ഒരു സംശയവും നിങ്ങൾക്ക് വരാത്ത രീതിക്കാണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്കിനി ഷോൾഡർ ഒന്ന് എടുക്കാം. ഷോൾഡർ എടുക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞ് നിൽക്കുക. ഇത് നമ്മൾക്ക് തന്നെ എടുക്കാം, നമ്മൾക്ക് തിരിഞ്ഞിക്കാൻ തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ടേപ്പ് നമ്മളുടെ പിന്നിലേക്ക് ഇങ്ങനെ പിടിച്ചു നിർത്തുക. അതായത് ഇപ്പോൾ ഒരു ബോഡിയാണെന്ന് ഇതൊന്ന് സങ്കല്പിക്കുക, ഇത് ബോഡിയാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ, എൻ്റെ ഈ കൈ വെച്ചിട്ട് ഈ ടേപ്പ് ഞാൻ നേരെ ബാക്കിലേക്ക് ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. ദാ ഇതുപോലെ അങ്ങോട്ട് ഷോൾഡർ എടുക്കും കേട്ടോ.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡമ്മീനെ ഞാനൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മളതേ നമ്മളുടെ ഇവിടെ ഇങ്ങനെ ഒരു ബോൺ ഉണ്ടാകും. ഈ ഒരു ബോണിന്റെ ഈ ഭാഗം മുതൽ ഇപ്പുറത്തെ ബോൺ വരെ എടുക്കുക. ഇതിനെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടുകയും വേണ്ട കുറക്കുകയും വേണ്ട. ഇതൊക്കെ കട്ടിങ് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ആഡ് ആക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എല്ലുണ്ടാവും. അതിപ്പോൾ തടിയുള്ള ആൾക്കാർക്കാണെങ്കിലും എല്ലുണ്ടാവും, എല്ലാം ഉണ്ടാവും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോയതാ, കാര്യം എനിക്ക് ഓൾറെഡി എല്ലാ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പം ഞാനൊന്ന് ഹസ്ബൻഡിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോയതാ. ഇനിയിപ്പോൾ കുറച്ച് വണ്ണം ഉണ്ടെങ്കിൽ ഇനി എല്ലാം ഉണ്ടാവില്ലേ എന്നൊരു സംശയം, നമ്മുടെ ഉള്ളിൽ ബോൺ ഉണ്ടല്ലോ. അപ്പോൾ ആ രണ്ട് പൊസിഷനിൽ നമ്മളുടെ ടേപ്പ് ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ആ ഒരു അളവെടുക്കുക കേട്ടോ. അതായത് ഈ എല്ല് മുതൽ ഇപ്പുറത്തെ എല്ല് വരെ. ഒന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. കോമഡി ഇപ്രാവശ്യം വേണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷേ കോമഡി വന്നു പോകും, എന്ത് ചെയ്യാനാന്നേ. അപ്പോൾ നമ്മൾ ഷോൾഡർ കഴിഞ്ഞു. ഇനി അടുത്ത അളവ് ആം ഹോള്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾക്കിതിൽ ആം ഹോള് എടുക്കാം. അപ്പോൾ ആം ഹോളിന് പൊതുവേ ഒരു കണക്കുണ്ട്. അതായത് നമ്മൾ എടുക്കുന്ന ഷോൾഡറിന്റെ പകുതിയായിട്ട് നമ്മൾക്ക് ആം ഹോള് എടുക്കാം. പക്ഷെ എല്ലാ കേസിലും അങ്ങനെയല്ല കേട്ടോ. കാര്യം എനിക്ക് ഷോൾഡറിന് വിരിവ് പതിനാല് ഇഞ്ചുണ്ട് വിരിവ്, പക്ഷെ എനിക്ക് ഏഴ് ഇഞ്ച് വേണ്ട, ഞാൻ ആറര ഇഞ്ചാണ് ആം ഹോള് എടുക്കുന്നത്. അപ്പോൾ എല്ലാ കാൽക്കുലേഷൻസും കറക്റ്റ് ആവാറില്ല. പക്ഷെ ഞാനിപ്പോൾ പറയുന്ന പോലെ നിങ്ങൾ കൈക്കുഴി എടുക്കുവാണെങ്കിൽ നമ്മളുടെ ഷോൾഡറിന്റെ വിരിവും കറക്റ്റ് കിട്ടും, ആം ഹോളും കറക്റ്റ് കിട്ടും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആം ഹോള് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കൈ ഇങ്ങനെ നമ്മൾ ഇട്ടിരിക്കുമല്ലേ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അങ്ങനെ അങ്ങോട്ട് ഉയർത്തിയൊന്നും പിടിക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉയർത്തി പിടിക്കുക. എന്നിട്ട് നമ്മളുടെ ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗമില്ലേ, ആ കക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് ഒരു സ്കെയിൽ എടുത്താൽ മതി. അപ്പോൾ സ്കെയിൽ എടുക്കാൻ പോകാൻ മടിയായതുകൊണ്ട് ഇവിടെ വെച്ചിരുന്ന ഒരു ഐറ്റം എടുത്തേ. ഇത് ഒരു സ്കെയിലായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ഞാനിങ്ങനെ കൈ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് ഞാൻ ഈ സ്കെയിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ചു കൊടുത്തു. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ചോക്കിന് ചെറുതായിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് ഒന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ ഇട്ടിരിക്കുന്ന നൈറ്റിയുടെ മീതേക്കോ ഇല്ലെങ്കിൽ ടോപ്പിന്റെ മീതയിലേക്കോ ജസ്റ്റ് ഒരു കുനിപ്പ് എന്തെങ്കിലും ഒരു പോയിന്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടേപ്പ് എടുത്തിട്ട് നേരെ ഈ ഷോൾഡറിൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു പോയിന്റ് വരെ അങ്ങോട്ട് എടുക്കാം. എനിക്ക് ആറര ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഷോൾഡറിന്റെ വീതി മൊത്തത്തിൽ പതിനാല്, അതിന്റെ പകുതി എടുക്കുമ്പോൾ ഏഴ് വരും. പക്ഷെ ആം ഹോൾ ഏഴ് എടുക്കാറില്ല, ആറരയാണ്. ഏഴ് എടുത്തിരുന്നു. എടുത്തിരുന്ന സമയത്ത് എനിക്ക് അവിടെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളായിരുന്നു. ചെസ്റ്റ് കറക്റ്റ് ആവില്ല, കുടുക്കം വരും, ടൈറ്റ് ആവും, മേളിലോട്ട് ഡ്രസ്സ് കയറിപ്പോവും, അങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ രണ്ട് കണക്കുകളും കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആം ഹോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ചെസ്റ്റ് റൗണ്ട്. ഇതിന് ഈ ചെസ്റ്റ് അതുപോലെ വേസ്റ്റ്, ഹിപ്പ് ഇതിനൊക്കെ നമ്മൾ റൗണ്ട് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഒരു അളവ് ചുരിദാറിൽ നിന്നാണെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം പറഞ്ഞ് നിങ്ങളെ ആകെ കൺഫ്യൂഷൻ ആക്കണമെന്നില്ല. ഇപ്പോൾ ബോഡി മെഷർമെന്റ് മാത്രം പഠിക്കാം. നോക്കിക്കോ, ഇപ്പൊ ഇതിൽ ഇഷ്ടംപോലെ സംശയങ്ങൾ വരും. അപ്പോൾ ഇതിന്റെ പകുതിയല്ലേ മാർക്ക് ചെയ്യേണ്ടത്? അപ്പോൾ ഇതിന്റെ കാൽഭാഗത്തിന് കൂടെ നാലിഞ്ച് കൂട്ടണോ പത്തിഞ്ച് കൂട്ടണോ എന്നൊക്കെ ഒത്തിരി സംശയം വരും കേട്ടോ. അതൊക്കെ സംശയം നമ്മൾക്ക് പതുക്കെ പതുക്കെ മാറ്റാൻ പറ്റുള്ളൂ. എല്ലാം കൂടി എനിക്ക് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പറ്റില്ലല്ലോ ഇതിന്റെ കട്ടിങ് വീഡിയോ. അത് ഈ സ്കിപ്പിംഗ് ഒക്കെയുള്ള ആൾക്കാർക്കാണ് പൊതുവേ സംശയങ്ങൾ കൂടുന്നത്. അവിടെ നിന്ന് ഇവിടെ നിന്നും തോണ്ടിയൊക്കെ കാണും, എന്നിട്ട് ഇങ്ങനെ ഒരു നൂറ് സംശയം ഉണ്ടാവും. നേരെ ചൊവ്വേ കറക്റ്റ് കാണുന്നവർക്ക് ഒരു സംശയം ഉണ്ടാവില്ല. അപ്പൊ ഇത് ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർ നമ്മുടെ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് മാത്രമേ ഇത് നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും പഠിച്ച് സ്വയം ചെയ്യാൻ പറ്റൂ, പുറത്തും ചെയ്തു കൊടുക്കാൻ പറ്റൂ. അല്ലാത്ത ഒരു കാറ്റഗറിക്ക് ഇങ്ങനെ നിങ്ങൾ എവിടെ പോയാലും ഈ സംശയങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾക്കിനി ചെസ്റ്റ് റൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. ചെസ്റ്റ് റൗണ്ട് എടുക്കുമ്പോൾ നേരെ നമ്മൾ ദാ നമ്മളുടെ ബോഡിയുടെ ബാക്കിലൂടെ വേണം ഇതുപോലെ ഇങ്ങനെ എന്തെടുക്കാൻ, ടേപ്പ് എടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മളുടെ ഈ ഒരു ബസ്റ്റിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കുന്നത്. ഇനിയിപ്പോൾ പറയാൻ പോകുന്ന കാര്യം മൈൻഡിൽ വെച്ചേക്കാം. പ്ലസ് സൈസില്ലേ, അതായത് forty above, forty, forty two, forty four ഇങ്ങനെയുള്ള സൈസുകാർക്ക് നമ്മൾ ഓവറായിട്ട് ബസ്റ്റ് സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് തരത്തിൽ ഇവർക്ക് വേണ്ടിയിട്ട് മെഷർമെന്റ് എടുക്കും. അതായത് ഒന്ന് ഇങ്ങനെയും എടുക്കും, രണ്ട് കുറച്ചുകൂടി താഴ്ത്തിയും എടുക്കും. കാരണം അവർക്ക് അത്യാവശ്യം നല്ല സൈസായിരിക്കും. അപ്പോൾ അതൊന്ന് കവർ ചെയ്ത് കിട്ടാൻ, അതൊന്ന് കറക്റ്റ് വൃത്തിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒടിച്ചൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊക്കെ പഠിക്കുന്ന നിങ്ങളിപ്പോൾ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കുറെ അറിയാവുന്നവരും ഇങ്ങനെയല്ലല്ലോ, അങ്ങനെയാണല്ലോ, ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് നമ്മളെ പഠിപ്പിക്കാൻ വരും. അപ്പോൾ അതൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ചോട്ടെ, അവരുടെ ഉദ്ദേശവും ദൗത്യവും അതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആ കമന്റ് കണ്ട് അത് ശരി, അപ്പോൾ പഠിപ്പിക്കുന്ന ആൾക്കൊന്നും അറിയാതെയാണോ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനെയുണ്ട്, അതൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ അവതാളത്തിലായി പോകും. അതുകൊണ്ടാണ് നിങ്ങളെ ഒന്ന് സൂചിപ്പിച്ച് ഞാൻ തന്നത് ഇങ്ങനെ നമ്മൾ മെഷർമെന്റ് എടുക്കാറുണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നേരെ നമ്മളുടെ ടേപ്പ് ബാക്കിലൂടെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് ചെയ്യുക.
അപ്പോൾ ഈ ഒരു അളവ് എടുക്കുമ്പോൾ നമ്മളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ തന്നെയാണ് എടുക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ചെയ്യാം. ഇനിയിപ്പോൾ വീട്ടിലുള്ള നമ്മളുടെ കുട്ടികളുടെയൊക്കെ ആണെങ്കിലും നമ്മൾ അമ്മമാരായതുകൊണ്ട് കുഴപ്പമില്ല. അതായത് നമ്മൾക്കിവിടെ കുറച്ച് ലൂസ് ഇട്ട് വേണം എടുക്കാൻ വേണ്ടി. ലൂസ് ഇടണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരും, എത്ര ഇഞ്ച് വരെ കൊടുക്കണം, അയ്യോ ഇതിങ്ങനെ കാണിച്ചാൽ ശരിയാകുമോ എന്നൊരു സംശയം വരും. എനിക്കിത് സൈഡിൽ നിന്നേ കാണിക്കാൻ പറ്റേ, സൈഡിൽ നിന്ന് കാണിച്ചാലേ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. അതായത് ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ക്യാമറ വെക്കട്ടെ. ഓക്കെ, അപ്പോൾ ക്യാമറയുടെ പൊസിഷൻ കറക്റ്റാക്കി സൈഡിൽ നിന്ന് എടുത്താലേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ബസ്റ്റിൻ്റെ സൈസ് എടുക്കുമ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു ഡമ്മിയിൽ പറയുവാണെങ്കിൽ ടൈറ്റ് ചെയ്ത് കറക്റ്റ് പറയുവാണെങ്കിൽ ഇരുപത്തെട്ട് ഇഞ്ച്. പക്ഷേ ഈ ഇരുപത്തെട്ട് ഇഞ്ചല്ല നമ്മൾ എടുക്കേണ്ടത്. ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോണ്ടല്ലോ ബസ്റ്റ് ഇങ്ങനെ പരന്ന് ചപ്പാത്തി പോലെ ഇരിക്കും. അതിനൊരു ഷേപ്പായിട്ടോ ഇല്ലെങ്കിൽ നമ്മൾക്കൊന്നും ശ്വാസം വിടാൻ പോലും പറ്റില്ല. അപ്പോൾ എപ്പോഴും ഈ ഒരു അളവ് എടുക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ ലൂസ് കൊടുത്ത് വേണം ഇടാൻ. കുറച്ച് ലൂസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ എത്ര ഇഞ്ച് വിടണം എന്നറിയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. പക്ഷേ ഈ എക്സാമ്പിൾ നമ്മളുടെ അടുത്ത് അളവെടുക്കാൻ വന്നവരിൽ ട്രൈ ചെയ്യരുത്. കാരണം നമ്മളിവിടെ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കും, ഇതിൻ്റെ മീതേക്ക് നമ്മളുടെ ഈ ഒരു എല്ലാ ഫിംഗേഴ്സും ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമ്മൾക്കിത് നേരെ അങ്ങോട്ട് അളക്കാം. അപ്പോൾ വരുന്ന അളവാണ് മുപ്പത് ഇഞ്ച്. നമ്മളുടെ അങ്ങനെ എടുക്കാം, നമ്മളുടെ മക്കളുടെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ പുറത്തുനിന്ന് വന്ന ഒരാളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ബസ്റ്റിൻ്റെ മീതെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ, നമ്മൾക്ക് കിട്ടുന്ന കറക്റ്റ് അളവ് നമ്മൾക്ക് കിട്ടത്തില്ലേ, ആ അളവിനെ കൂടെ ഒരു രണ്ടിഞ്ച് ലൂസ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താ, കുറച്ചിങ്ങനെ ഞാൻ കാണിക്കുന്ന പോലെ ഒന്ന് എടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വിട്ട് ടേപ്പ് ഇരിക്കണം. ലൂസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പുറം ഒരു തയ്യലും കൂടെ കൊടുത്താൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാം. നേരെ മറിച്ച് ടൈറ്റായി പോയി ഉള്ളിൽ തുണിയില്ല, എന്ത് ചെയ്യും? അപ്പൊ എപ്പോഴും ഈ കാര്യങ്ങളൊന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. സ്വയം എടുക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. പക്ഷെ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ച് അതിപ്പോ ഒരു ലേഡി ലേഡി ലേഡിക്ക് എടുക്കുന്നതാണെങ്കിലും അതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് തിങ്കിങ് ആയിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ചെസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത എന്താ, നേരെ നമ്മൾ നമ്മളുടെ ഷേപ്പ്, അതായത് വേസ്റ്റ് ലെങ്ത് ആണ് എടുക്കാൻ പോകുന്നത്. വേസ്റ്റ് ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു ബസ്റ്റ് കഴിഞ്ഞ് ബസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ച് ഇഞ്ചൊക്കെ വരുമ്പോഴാണ് നമ്മൾക്കിവിടെ, അതിപ്പോൾ ഏതൊരു വണ്ണമുള്ള ബോഡി ആണെങ്കിൽ കൂടെ നമ്മൾക്കൊരു ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ ഷേപ്പ് എടുക്കുക. ഈ ഷേപ്പ് എടുക്കുമ്പോൾ ഇതിന്ന് അഞ്ചിഞ്ച് ആറിഞ്ച് എന്ന് പറയുന്നതിനും ഏറ്റവും നല്ല ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം, അതിൽ കൂടെ നിങ്ങൾ എടുത്താൽ മതി. അതാണ് കറക്റ്റ് അളവ് കേട്ടോ. അതായത് നമ്മളുടെ മുട്ട് വരെയുള്ള ലെങ്ത്ത്. അപ്പോൾ ഇതിലിപ്പോൾ ഷേപ്പ് പറയുവാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു പതിമൂന്നര ഇഞ്ചാണ്, പതിമൂന്നര പതിനാലാണ് ഷേപ്പ് ലെങ്ത്തിൽ വരുന്നത് കേട്ടോ. ദേ ഇതാണ് ഷേപ്പ് ലെങ്ത് ആയിട്ട് വരുന്ന ഭാഗം. ഞാൻ പറഞ്ഞില്ലേ ചെസ്റ്റിനേലും ഒരു അഞ്ചിഞ്ചോ ആറിഞ്ചോ ഇറക്കിയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കാറുള്ളത്. അതിലും എളുപ്പത്തിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഷോൾഡറിൽ ടേപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരെ മുട്ട് വരെ, അതായത് മുട്ടിൻ്റെ ആ ഒരു ചിരട്ടാന്നൊക്കെ പറയത്തില്ലേ, അവിടം വരെയുള്ള ലെങ്ത്ത്. നമ്മൾ എടുക്കുന്ന കുർത്തിയുടെയോ നൈറ്റിയുടെയോ ലെങ്ത് അല്ല, നമ്മളുടെ മുട്ട് വരെയുള്ള ലെങ്ത്ത് എടുക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഒരു നാൽപ്പതോ മുപ്പത്തി ഒമ്പതോ കിട്ടിയെന്നിരിക്കട്ടെ. ഇതിനെ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുക. മൂന്ന് കൊണ്ട് അതിനെ ഒന്ന് ഹരിച്ചെടുക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മളുടെ എക്സാക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് ലെങ്ത്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുപ്പത്തി ഒമ്പതാണെന്നുണ്ടെങ്കിൽ ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുമ്പോൾ നമ്മൾക്ക് തേർട്ടീൻ കിട്ടും. ഈസിയാണ് മുപ്പത്തി ഒമ്പതിനെ മൂന്ന് കൊണ്ട്. അതേസമയം നാൽപ്പതൊക്കെ ആകുമ്പോൾ പണി പാളും, കുറച്ച് കാൽക്കുലേഷൻസ് ഒക്കെ വരും. ഏതാണ്ട് ഒരു പതിമൂന്ന് പോയിന്റ് ആറോ സംതിങ് ഒക്കെ വരുമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുട്ട് വരെയുള്ള ലെങ്ത് എടുത്തിട്ട് അതിനെ ഒന്ന് മൂന്ന് കൊണ്ടൊന്ന് ഡിവൈഡഡ് ബൈ ഡിവൈഡഡ് ചെയ്ത് നോക്കാം കേട്ടോ, ഡിവിഷൻ ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളുടെ ഷേപ്പ് ലെങ്ത്, അതായത് വേസ്റ്റ് ലെങ്ത് പറഞ്ഞു കഴിഞ്ഞു. അയ്യോ നല്ല മഴ വരാൻ പോകും, ഇഷ്ടംപോലെ തുണി പുറത്തിട്ടിട്ടുമുണ്ട്. മഴ വരുമ്പോൾ ഓടാം. ഇനി നമുക്ക് അടുത്ത അളവെടുക്കാം കേട്ടോ. അതെന്താ? Shape round. അതും സെയിം ചെസ്റ്റ് എടുത്തില്ലേ അതേപോലെ തന്നെ, പക്ഷെ ഒന്നും വിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് നല്ല ടൈറ്റായിട്ട് തന്നെ എടുക്കാം. കാരണം ഇവിടെ നമ്മൾക്ക് അങ്ങനെ ഒരു സ്പേസിൻ്റെ ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം ഷേപ്പ് വേണോ അതനുസരിച്ചിട്ട് നമ്മൾക്കിത് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ആക്കി എടുക്കാം. ഇനി ഒരളവും കൂടെ ഇപ്പം തന്നെ പറഞ്ഞു പോവാണ്. ഇനി ടേപ്പ് നമ്മൾക്ക് മാറ്റേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ്. നമ്മളുടെ ഹിപ്പിൻ്റെ ലെങ്ത് എടുക്കുക. ഹിപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ ഈ ഷേപ്പിനേലും ഒരു അഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ച് ഇറക്കി. ചിലർ സ്ലിറ്റ് വെക്കുമ്പോൾ ഇരുപത് ഇഞ്ച് വെക്കാറുണ്ട്, ചിലർ ഇരുപത്തിരണ്ട്, ചിലർ ഇരുപത്തിനാല്, അങ്ങനെ പല അളവിൽ ചിലർ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ എടുക്കുന്ന അളവിൻ്റെ റൗണ്ടാണ് നമ്മൾക്ക് വേണ്ടത്. എ ലൈനിലാണെങ്കിലും സ്ലിറ്റഡ് കുർത്തിയിലാണെങ്കിലും നമ്മൾക്ക് ഈ അളവൊക്കെ ബാധകമാണ് കേട്ടോ. ഈ ഒരു ഹിപ്പ് റൗണ്ട് എടുക്കുമ്പോഴും ഇതുപോലെ നല്ല ടൈറ്റായിട്ട് നമ്മൾക്ക് വെക്കാം. കുടവയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാര്യമില്ലെങ്കിൽ നമ്മൾക്ക് അവിടെ ഇങ്ങനെ കൊഴുപ്പ് എടുത്ത് അറിയും, ഒരു കട്ടിങ്ങൊക്കെ ഉണ്ടാവത്തില്ലേ സൈഡിൽ, അതൊക്കെ ഇങ്ങനെ എടുത്തറിയും. പക്ഷെ അതെല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ആ ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മളാണത് ഡിസൈഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കഴുത്തിനെ പറ്റിയിട്ടാണ്. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നെക്കിൻ്റെ ലെങ്ത്ത്. ഫ്രണ്ട് നെക്കും ഉണ്ട്, ബാക്ക് നെക്കും ഉണ്ട്. പിന്നെ ഉള്ളത് വിട്ടാണ്. വിട്ട് നമ്മൾ എല്ലാവരും തന്നെ മൂന്നിഞ്ചാണ് നെക്കിന് അകലം കൊടുക്കാറുള്ളത്. ഒട്ടും വൈഡ് ആവേണ്ട, അങ്ങനെ ഒതുങ്ങിയിരിക്കണം എന്നുള്ളവർ മാത്രമേ ഒരു രണ്ടേ മുക്കാലോ രണ്ടരയൊന്നും ആരും കൊടുക്കില്ല കേട്ടോ. അതൊക്കെ കുട്ടികൾക്കാണ്. അപ്പം എൻ്റെ മോൾക്ക് ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ് ആയിട്ടുണ്ട്. മോൾക്ക് ഞാൻ ചില സമയത്ത് രണ്ടേ മുക്കാലോ അല്ലെങ്കിൽ മൂന്നൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലേ ആ ഒരു കഴുത്ത് കാണാൻ വേണ്ടി ഭംഗി ഉണ്ടാവുള്ളൂ. ചില ഡ്രസ്സ് തയ്ക്കുമ്പോൾ രണ്ടര ഇഞ്ചും കൊടുക്കാറുണ്ട്. വീട്ടിലൊക്കെയുള്ള ഡ്രസ്സിന് ഞാൻ ഒതുക്കിയും പുറമേയുള്ള ഡ്രസ്സിൽ അത്യാവശ്യം നല്ല വൈഡാക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കഴുത്തകലം ഒരു മൂന്നിഞ്ചാണ് എല്ലാവരും വലിയ എല്ലാവരും എടുക്കുന്നത്. വലിയ ആൾക്കാർക്കൊക്കെ നമ്മൾ എന്ത് ഡ്രസ്സ് തയ്ച്ചാലും മൂന്നാണ്. പിന്നെ സൈസ് അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ അത് മൂന്ന്, മൂന്നര, മൂന്നേകാല് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇറക്കം, ഇറക്കവും അതുപോലെ തന്നെയാണ്. നമ്മൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഇറക്കം നമ്മൾക്ക് എടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഇറക്കിയിട്ടുണ്ട്, ഒരു ആറിഞ്ചോളം ഇതിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ ആറിഞ്ച് വേണമെങ്കിൽ അങ്ങനെ, ഏഴിഞ്ച് വേണമെങ്കിൽ അങ്ങനെ, അഞ്ചിഞ്ച് വേണമെങ്കിൽ അങ്ങനെ, ബോട്ട് നെക്കാണെങ്കിൽ നാലിഞ്ച്, അങ്ങനെ നമ്മൾക്ക് ഇഷ്ടമുള്ള അത്രയും നമ്മൾക്ക് കഴുത്ത് ഇറക്കം ഫ്രണ്ടിലും അതുപോലെ ബാക്കിലും ഒന്ന് തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾക്ക് ബാക്കിലെ ലെങ്ത്തും കൂടെ ഒന്ന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നെക്കിൻ്റെ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ സ്ലീവ്. സ്ലീവിന് ലെങ്ത്ത് ഈ ഭാഗത്ത് നിന്ന് നമ്മൾ താഴത്തേക്ക് വേണ്ട സ്ലീവിൻ്റെ ലെങ്ത്ത് ഫുൾ ലെങ്ത് ആണെങ്കിൽ അതനുസരിച്ചിട്ട് ടേപ്പ് താഴേക്ക് വെച്ചിട്ടെടുക്കും. ത്രീ ത്രീ ബൈ ഫോർത്ത് ആണെങ്കിൽ ഇങ്ങനെ എടുക്കും, ഷോർട്ട് ആണെങ്കിൽ ഇങ്ങനെ എടുക്കും. അത് ലെങ്ത് എടുക്കുക. ഇവിടുത്തെ വണ്ണം നമ്മൾക്ക് ആവശ്യമില്ല. നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ആം റൗണ്ട് വെച്ചിട്ട് ഈ വണ്ണം നമ്മൾക്ക് എടുക്കാം. താഴത്തെ വണ്ണം, അതായത് നമ്മുടെ ഈ കൈയിൻ്റെ ഇവിടത്തെ വണ്ണം, അത് നമ്മൾ എടുത്തു കൊടുത്തിരിക്കുന്ന ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ലൂസ് വേണമെങ്കിൽ ലൂസ് ഇട്ട് കൊടുക്കും, ടൈറ്റ് ആണെങ്കിൽ അങ്ങനെ. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ. ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് ഫാസ്റ്റ് ആയിപ്പോയി അല്ലേ? അതങ്ങനെയാണ്, ഏതൊരു വീഡിയോ ആണെങ്കിലും നമ്മൾ അവസാനം പോകുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതി എന്ന് തോന്നും. പ്രത്യേകിച്ച് മഴ വരാൻ പോകുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ ടെൻഷനും കൂടി ആവുന്നതുകൊണ്ടാണ് ഫാസ്റ്റിൽ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചല്ലോ. ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. ഇനി നാളത്തെ ക്ലാസ്സിൽ കാണാം.